ഞാനേ മിക്കുവിനെ കൂട്ടില്ല കേട്ടോ. ഞാനേ മിക്കുവിനെ കൂട്ടില്ല കേട്ടോ. എന്താണെന്നറിയാവോ? മിക്കു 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 വിളിച്ചാൽ വിളിയൊക്കത്തില്ല. മിക്കുവിനിപ്പോൾ ഒരു അനുസരണയില്ല. മിക്കു കൊണ്ട് എന്റെ കയ്യെ കയറി കടിച്ച്. എന്നെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മിക്കു എന്നെ കയ്യെ കയറി കടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മിക്കുവിനെ കൂട്ടില്ല കേട്ടോ. ഇന്നലെ കണ്ട ഒരു സാധനം എടുക്കാൻ ചെന്നപ്പോൾ കൊണ്ട് മിക്കു കുരച്ചുകൊണ്ട് എന്റെ കയ്യെ കയറി കടിച്ച്. അതുകൊണ്ട് ഞാൻ മിക്കുവിനെ കൂട്ടില്ല കേട്ടോ. മിക്കു ഇനി എന്റെ അടുക്കെ വരണ്ട കേട്ടോ. കേട്ടോ, ഞാൻ മിക്കുവിനെ കൂട്ടില്ല, ഒരിക്കലും മിണ്ടത്തില്ല. ഞാൻ എന്റെ അടുക്കിന്ന് പൊക്കോ, എന്റെ അടുത്ത് വരുന്നിരിക്കണ്ട, എന്റെ അടുത്തുനിന്ന് ദൂരെ മാറിയിരുന്നാൽ മതി. വേണ്ട, ഇനി വാ. എന്റെ പിങ്കുമോളിഞ്ഞ് വന്നേ, പിങ്കുമോളിഞ്ഞ് വന്നേ, പിങ്കുമോളിഞ്ഞ് വാ. ഈ കസേര കയറിയിരുന്ന പിങ്കുമോള്, പിങ്കുമോള് കസേര കയറിയിരുന്ന മിക്കുവിന്റെ അടുക്കുന്ന് ഞാൻ പോകും. ഞാൻ മിക്കുവിന്റെ അടുക്ക് ഇരിക്കത്തില്ല ഇനി. നീ കുഞ്ഞിനെ കൂട്ടേട്ടോ. മിക്കു എന്നെ കടിച്ചു മോനെ. ഈ മിക്കു പെണ്ണ് എന്നെ കടിച്ചും. കൂട്ടില്ല അയാളെ, മിക്കുവിനെ കൂട്ടില്ല, കൂട്ടുകൂടത്തില്ല, കൂട്ടുകൂടത്തില്ല. ഞാൻ എന്റെ അടുക്ക വരരുത് മിക്കോട്ടോ. മിക്കു പെണ്ണ് എന്നെ കടിച്ചു പിങ്കുമോളെ. ഞാൻ എന്റെ അടുക്ക് വരണ്ട അയാൾ, ഞാൻ കൂട്ടുകൂടത്തില്ല. മിക്കുമോളെ, പിങ്കുമോളൊന്ന് ചിരിച്ചേ. പിങ്കു ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ, ക്യാമറ നോക്കി ചിരിച്ചേ. പിങ്കു ക്യാമറ നോക്കി ചിരിച്ചേ, ചിരിച്ചേ. അവിടെ പുഞ്ചിരിക്കുന്നു. ആടെ ചിരി ആർക്ക് വേണം? ഇയാടെ ചിരി ഇവിടെ ആർക്കും കാണണ്ട. ഇയാടെ ചിരി ഇവിടെ ആർക്കും കാണണ്ട. ഓ, അപ്പോഴത്തേക്കിനും ഇവിടെ ചിരി തുടങ്ങി. നല്ലോണം ചിരി, നല്ലോണം ചിരി. മിക്കു ചിരിച്ചേ, ചിരിച്ചേ, ചിരിടി, ചിരിടി മിക്കു. അയ്യോ എന്തൊരു പാവം, ആ എന്തൊരു പാവം. എന്നെ കടിച്ചതിന്റെ വിഷമം ഇയാൾക്ക്? മിക്കുവിന് എന്നെ കടിച്ചതിന്റെ വിഷമമാണോ? വേണ്ട, എനിക്ക് അയാളുടെ വിഷമമൊന്നും വേണ്ട. റോക്കിങ് വന്നേ, റോക്കിങ് വന്നേ, റോക്കിച്ചാനിങ് വന്നേ, ഇവിടെ ഇരുന്നേ. റോക്കിച്ചാൻ ഇവിടെ ഇരുന്നേ. ഈ കസേര കയറി. ഇനി റോക്കിച്ചാനൊന്ന് ചിരിച്ചേ, റോക്കിച്ചാനൊന്ന് ചിരിക്ക്, ഇങ്ങോട്ട് നോക്കി ചിരിക്കേ. ആ ചിരിച്ചേട്ടെ. ആ ഇങ്ങോട്ട് ക്യാമറ നോക്കി ചിരിക്കേ. റോക്കി ക്യാമറ നോക്കി ചിരിക്കടാ. ചിരിച്ചോ? വേണ്ട. ആ ഇത് കള അടിപൊളി ചിരി കേട്ടോ. റോക്കിച്ചാനാണ് നന്നായിട്ട് ചിരിച്ചത്. ചിരിക്ക് റോക്കി.
ചിരിക്കേ. ആ, സൂപ്പർ ചിരി കേട്ടാ. ആ, ഇനി പോക്കോ, ഇനി പോക്കോ, ഇനി പോക്കോ. അയ്യോ, പൂച്ച പൂച്ച പൂച്ച. ഉയ്യടാ, പൂച്ച പൂച്ച പൂച്ച. ആ, എല്ലാത്തിനും ഓടിക്കാതേ ഉള്ളു വഴി. പൂച്ച പൂച്ച, എന്തേ പൂച്ച? പെരക്കാത്ത പൂച്ച. ആ, പെരക്കാത്ത് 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 പൂച്ച പെരക്കാത്ത. ഓടിപ്പോ ഓടിപ്പോ, എല്ലാവരും പോ, വാല വാല പോ. റോക്കി പൂച്ച. ഞാൻ പൂച്ച പിടിക്കാൻ പോവാ വയസ്സാക്കാലത്തില്ലയോ? ആ, പൂച്ച പൂച്ച പിടിക്കാൻ പോയിട്ട് കറങ്ങി തിരിഞ്ഞ് ഇപ്പുറത്തൂടെ വന്നിട്ടുണ്ട്. ഇനി ബാ, താണ്ടേ പൂച്ച, പൂച്ച താണ്ടേ. എന്തേ? ആ, അപ്പുറത്തൂടെ പോയി ഇപ്പുറത്തൂടെ വന്നിട്ടും പൂച്ച കിട്ടിയില്ല ഇല്ലയാ? ബാക്കിയുള്ള സെറ്റല്ല എന്തിയേ? ബാക്കിയുള്ളവരെന്തിയേ? ഡാ റോക്കി ഇങ്ങ് വന്നേ. റോക്കി എന്തിയേ? റോക്കി, ചെടിച്ചട്ടി തള്ളിയിടരുതാ, ചെടിച്ചട്ടി തള്ളിയിടരുതാ. പപ്പി ഇങ്ങ് വന്നേ. ഇനി പപ്പിയുടെ ചിരിയും കൂടെ ഉള്ളു നമുക്ക് കിട്ടാൻ. ഇങ്ങോട്ടിരി. ചിരിച്ചേട്ടാ പപ്പി, പപ്പി ചിരിച്ചേട്ടാ. നല്ലോണം ചിരി പപ്പി, നല്ലോണം ചിരി. ഇങ്ങോട്ട് നോക്കടേ, ഇവിടെ ക്യാമറ നോക്കി ചിരിക്കടേ. ഏ, ചിരിക്കൊരു ഗുമ്മില്ല. ഏ, നല്ലോണം ചിരിക്കടേ. പുഞ്ചിരിക്കത്തുള്ളോ? പുഞ്ചിരിയുള്ളോ? നല്ലോണം ചിരിക്കേ, ചിരിക്ക് പപ്പി. പപ്പിയുടെ ചിരി നോക്കി ചിരിക്കടി. പപ്പിക്ക് ചിരിക്കാൻ വയ്യ, പപ്പിക്ക് പുഞ്ചിരി മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഉണ്ടോ, വായും പൊട്ടിയിരിക്കുക, പുഞ്ചിരി മാത്രമേ ഉള്ളൂ. ഷുടോ, എന്ത് ഇത്ര ഗൗരവം? എന്തുവാ? ഈ മോളും കൂടെ പോയിട്ടുണ്ട്. ചെടിച്ചട്ടി തള്ളിയിടരുത് കേട്ടാ. മിക്കു ഇവിടെ വാ. ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ അവളൂടെ അങ്ങോട്ട് കയറി. എന്നാ പിങ്കു ഇഞ്ഞു വാ. റോക്കി ഇഞ്ഞു വാ. ഈ പപ്പി മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയേ? പപ്പിക്ക് എപ്പോഴും നമ്മുടെ കീഴിൽ ഇരുന്നാൽ മതി.